Bigg boss malayalam season സെവനിൽ ഇപ്പോൾ നോമിനേഷൻ പ്രക്രിയ നടന്നു കഴിഞ്ഞു. അതായത് അവിടെയുള്ള മത്സരാർത്ഥികൾ എവിക്ഷന് വേണ്ടി സഹ മത്സരാർത്ഥികളെ നോമിനേറ്റ് ചെയ്യുന്ന പരിപാടി അവിടെ കഴിഞ്ഞു. ഏകദേശം എട്ട് പേരാണ് ഇത്തവണ നോമിനേഷനിൽ വന്നത്. ആ എട്ട് പേരിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയത് ലക്ഷ്മിയാണ്. ലക്ഷ്മിക്ക് കിട്ടിയിരിക്കുന്നത് അഞ്ച് വോട്ടുകളാണ്. ഏകദേശമുള്ള ആളുകളെല്ലാവരും നമ്മുടെ ലക്ഷ്മിയെ നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം ജിസേലിന് കിട്ടിയിരിക്കുന്നത് മൂന്ന് വോട്ടുകളാണ്. അനുമോക്കും മൂന്ന് വോട്ടുകളാണ്. ഒനിയൽ സാബുവിനും മൂന്ന് വോട്ടുകളാണ്. നമ്മുടെ നെവിനാണെങ്കിലോ അദ്ദേഹത്തിനും മൂന്ന് വോട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. അതുകൂടാതെ നമ്മുടെ സാബുമാന് രണ്ട് വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അവിടെ ഏകദേശം എട്ട് പേരോളം നോമിനേഷൻ ലിസ്റ്റിൽ വന്ന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറയാം. ആദിലയും നൂറയും രണ്ട് പേരും ഇത്തവണ നോമിനേഷൻ ചെയ്തിട്ടുണ്ട്. രണ്ട് പേർക്കും മൂന്ന് വീതം വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പം മൂന്ന് വീതം വോട്ടുകൾ നേടി ആദിലയും നൂറയും കൂടി നോമിനേഷൻ വന്നതോടുകൂടി ഈ ആഴ്ച ഇവർ രണ്ടുപേരിൽ ഒരാൾ പോകും എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. ഇനി അതല്ല ഡബിൾ എവിക്ഷൻ ആണെങ്കിൽ ഒരു പക്ഷേ ആകാശ് സാബുമാൻ പോകാനും അല്ലെങ്കിൽ ആദില പോകാനും ഒക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. ബിന്നിയും ആര്യനുമൊന്നും ഇത്തവണ നോമിനേഷനിൽ വന്നില്ല എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അക്ബർ വന്നിട്ടില്ല, അതുപോലെ അനീഷ് വന്നിട്ടില്ല, ഷാനവാസ് വന്നിട്ടില്ല, ഇവരൊന്നും നോമിനേഷനിൽ വന്നില്ല. അപ്പോൾ കരുത്തരായ ആൾക്കാർ നോമിനേഷനിൽ വരാത്ത ഒരു നോമിനേഷൻ കൂടിയാണ് ഇന്നത്തെ നോമിനേഷൻ. ഈ വന്നതിൽ അല്പമെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർ അനുമോളാണ്. അനുമോളും ലക്ഷ്മിയൊക്കെയാണ് സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർ. ഒനിയൽ സാബുവും ആകാശ് സാബുമാനും ആദിലയൊക്കെ ഡേഞ്ചർ സോണിൽ നിൽക്കേണ്ട ആൾക്കാരായിട്ട് മാറിക്കഴിഞ്ഞു. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.